ഒരു സ്പെഷ്യൽ വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. ഓക്കെ, ഇതാണ് ആ ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സിന്റെ ടോട്ടൽ മെറ്റീരിയൽ കോസ്റ്റ് ആണ്. ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന് നമുക്ക് ഓണം വന്നെത്തിയില്ലേ. ഓണായിട്ട് എല്ലാവരും തിരക്കിലാണെന്നറിയാം. കസിൻസും ബന്ധുക്കളൊക്കെ വന്ന് എല്ലാവരും ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് സദ്യയൊക്കെ കഴിക്കാനുള്ള ഒരുക്കത്തിലാണെന്നറിയാം. അപ്പോൾ എല്ലാവരോടും നമ്മളുടെ പ്രത്യേകം സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു കുഞ്ഞ് സീരീസ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സീരീസ് നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത് ഒത്തിരി ഒത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങളുടെ അറിയിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു, videos was so adorable, amazing എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് ഞാൻ കണ്ടിരുന്നു. എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പൊ നമ്മൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിയത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഒരു മാരേജ് ഫംഗ്ഷനും അതുപോലെ തന്നെ ഓണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് ഒന്ന് രണ്ട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മുടെ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അതൊക്കെ ഒന്ന് ഇട്ട് കാണിക്കണം എന്ന്. ആ വീഡിയോ ഓരോന്നായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ട് ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് തിരുവോണ ദിവസം കാണാം കേട്ടോ. തിരുവോണം ആകുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റി വീഡിയോ ആയിരിക്കണമല്ലോ നമ്മൾ ഇടണ്ടേ. അപ്പൊ അതാണ് കേട്ടോ മെയിനായിട്ടും. പിന്നെ ഞാനൊരു പുതിയ ബാക്ക് ഡ്രോപ്പ് ഇപ്പം മേടിച്ചു. ഒരു ഇലകളുടെ കുറേ ഇലകൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഷേപ്പാണ് എൻ്റെ ബാക്ക് ഡ്രോപ്പ് വന്നിട്ട്. അപ്പൊ ഞാനിത് വൈകുന്നേരം ഒരു 6 മണിക്കാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഒരു കുഞ്ഞി ലൈറ്റാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വലിയ ലൈറ്റ് എടുത്ത് ഫിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പം ഇതിപ്പോ ഒരു ഓണം വൈബ് അല്ലെങ്കിൽ ഒരു ഫെസ്റ്റീവ് വൈബ് കിട്ടാനായിട്ടാണ് നേരിയ ഒരു കസവ് പോലെയൊക്കെയുള്ള ഒരു സംഭവം ഉള്ള ഒരു ഷോളൊക്കെ എടുത്തിട്ടിട്ടുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓണം ഡ്രസ്സൊന്നും ഇടാതിരുന്നത് എന്താ വെച്ചാൽ അത് ഓൾറെഡി നമ്മൾ അയണൊക്കെ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന് രണ്ട് ഫങ്ഷൻസ് ഒക്കെ ഇനി ഉണ്ട്, അന്നേരം ഇടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇപ്പൊ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേർത്ത് കഴിഞ്ഞാലേ അതിന്റെ കളർ പെട്ടെന്ന് മാറുമല്ലോ, വൈറ്റിഷ് കളറല്ലേ. അപ്പൊ കളർ പെട്ടെന്ന് മാറിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഫെസ്റ്റീവ് വൈബ് കിട്ടാൻ ഞാനൊരു റെഡ് ഷോളും ഒരു കസവ്, അരികിൽ കസവ് പോലത്തെയൊക്കെ ഉള്ള ഒരു സംഭവമൊക്കെയാണ് ഇട്ടിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ എവർ ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് മാല എങ്ങനെയുണ്ടെന്ന് പറയണേ. ഓക്കെ, അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് പിന്നെ വേറൊരു കാര്യം പറയട്ടെ. മാരേജ് ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ഓറഞ്ച് ഷെയ്ഡുള്ള ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയതല്ല, I mean material വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്യാവോ എന്ന് ഞാനൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് ഗസ് ചെയ്തിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രയാണ് ഒറിജിനൽ പ്രൈസ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം അതിനു വേണ്ടി ദേ ഞാൻ ബില്ലൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബില്ലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഡ്രസ്സ് ഏതാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇതാണ് ആ ഡ്രസ്സ്. ഓറഞ്ച് ഷെയ്ഡുള്ള ഡ്രസ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ്. ഇതിന്റെ യോക്ക് പോർഷൻ മാത്രമാണ് ഇങ്ങനത്തെ സീക്വൻസ് വർക്ക്, സീക്വൻസ് അല്ല, ഒരു ഗിൽറ്റ് പോലത്തെ വർക്കാണ്. താഴേക്ക് ഒരു ഫുൾ ഫ്ലെയർ അനാർക്കലി പോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന്റെ ടോട്ടൽ മെറ്റീരിയൽ കോസ്റ്റ് ആണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായത്. I mean കുറെ പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ടോട്ടൽ മെറ്റീരിയൽ കോസ്റ്റ് എത്രയാണെന്ന് ഞാൻ പറയാവേ. ടോപ്പിന് മാത്രമല്ല, ഒരു ഷറാറ ബോട്ടവും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ടോപ്പും ഷറാറ ബോട്ടവും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളതിന്റെ പ്രൈസാണ്, I mean മെറ്റീരിയലിന്റെ പ്രൈസാണ് ഞാൻ പറയുന്നത്. സ്റ്റിച്ചിങ് ചാർജ് വേറെയാണ് കേട്ടോ. അപ്പൊ ദേ ഇതിന്റെ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് ഓരോന്നായിട്ട് ഞാൻ പറയാവേ. ഓക്കെ, അപ്പൊ ബില്ല് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോന്നും ഞാൻ വായിക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന്റെ യോക്ക് പോർഷനിൽ വെച്ചിട്ടുള്ള ആ ഒരു ഗിൽറ്റഡ് മെറ്റീരിയൽ ഇല്ലേ, അതിന്റെ യോക്കിൽ വെച്ചിട്ടുള്ള ഗിൽറ്റ് മെറ്റീരിയൽ. അപ്പൊ അത് ഞാൻ 1.5 മീറ്റർ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് യോക്ക് പോർഷനിലും അതുപോലെ കയ്യിലും വേണ്ടി മാത്രം വെക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് 1.5 മീറ്റർ വാങ്ങിയത്. ഫുള്ള് ഗിൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഓവറായി പോകും. എനിക്ക് അത്രയും ഓവറായി എടുക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് യോക്ക് പോർഷനും കയ്യും മാത്രമായിട്ട് എടുത്തത്. അത് ഞാൻ 1.5 മീറ്റർ ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത് 274 രൂപയാണ് പെർ മീറ്റർ. അത് ആഫ്റ്റർ ഡിസ്കൗണ്ട്. അവിടെ ആ സമയത്ത് ഒരു ആടി സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് കുറച്ച് ഡിസ്കൗണ്ട് കിട്ടി. അതിന്റെ പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് പെർ മീറ്ററിന് 221 രൂപയാണ്. അപ്പോൾ 1.5 മീറ്റർ യോക്ക് പോർഷന് വേണ്ടി ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ ടോട്ടൽ റേറ്റ് 349 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയില്ലേ? അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അതിൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബോഡിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്ലെയിൻ ജോർജറ്റാണ് അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ യോക്ക് പോർഷനോട് ചേരുന്ന കളറിൽ തന്നെ വേണം. ഒരു ചെറിയൊരു ബേൺഡ് ഓറഞ്ച് ഒക്കെ പോലത്തെ ഒരു കളറാണത്. അപ്പൊ അതിന് ചേരുന്ന തുണി അവിടെ ഉണ്ടായിരുന്നു, ഭാഗ്യവശാൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് ചേരുന്ന അനാർക്കലി പോലെയാണ്, അതായത് നല്ല ഫ്ലെയർ ഇട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് 4 മീറ്റർ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 4 മീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, പെർ മീറ്ററിന് 196 രൂപയാണ്, ജോർജറ്റിൻ്റെയാണ്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 158 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 666 രൂപയാണ് കേട്ടോ. അപ്പൊ തന്നെ അത് 1000 ക്രോസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഓക്കെ, 1000 ക്രോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ടോപ്പ് ഓൾമോസ്റ്റ് ഓക്കെ ആയി. ലൈനിങ് അപ്പോഴും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഷറാറ ബോട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഷറാറ ബോട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയർ ഇട്ട് വേണം അത് തയ്ക്കാനായിട്ട്. അതിനൊരു 3.5 മീറ്റർ ആണ് തുണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ 3.5 മീറ്ററിന് ഈ സെയിം, അതായത് ഈ ബോഡിക്ക് എടുത്തിട്ടുള്ള സെയിം തുണി തന്നെയാണ് ഞാൻ 3.5 മീറ്റർ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ റേറ്റ് വന്നിട്ട് 588 ആണ് കേട്ടോ. 588 ആണ് അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
പിന്നെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഷോൾ ഒരെണ്ണം എടുത്തു, 185 രൂപയുടെയാണ്. അതിന് ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, 157 രൂപയാണ് കേട്ടോ. 157 രൂപയുടെ ഷോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് ഈ ഇത് ടോപ്പിൽ മൊത്തം നമുക്ക് ലൈനിങ് വേണമല്ലോ. അപ്പം ഞാൻ ഈ 4 മീറ്റർ ബോഡിക്കും ഷറാറയ്ക്ക് 3.5 മീറ്റർ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ടോട്ടൽ 7.5 മീറ്ററാണ് ജോർജറ്റ് മെറ്റീരിയൽ എടുത്തത്. പിന്നെ 1.5 മീറ്ററേ അവിടെ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ബാലൻസ് ഉണ്ടായിരുന്നു 1.5 മീറ്ററും കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ റണ്ണിങ് മെറ്റീരിയൽ ഫുള്ള് തീർന്നു ആ കളർ കേട്ടോ. പിന്നെ അവിടെ വേറെ കളർ ഉണ്ടായിരുന്നത്, അപ്പം അതെനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ഓർത്തു യോക്ക് പോർഷനിൽ ആ ലൈനിങ് മെറ്റീരിയൽ ആയിട്ടത് വെക്കാം, പിന്നെ കിട്ടുന്ന അത്രത്തോളം വെക്കാം, പിന്നെ ബാലൻസ് തയ്ക്കുമ്പോൾ ആ ചേട്ടന് ബാലൻസ് ഉള്ള ലൈനിങ് മെറ്റീരിയൽ എത്രയാണോ ആവശ്യം അത് അവിടെ നിന്ന് എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ആ യോക്ക് പോർഷനിലൊക്കെ വെച്ചിരിക്കുന്നത് ആ 1.5 മീറ്റർ ഞാൻ കൊടുത്തിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ടോട്ടല് ആ മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത് 2006 രൂപയാണ്. ഓക്കെ, 2006 ഡബിളുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ടോട്ടൽ മെറ്റീരിയൽ കോസ്റ്റ്. അതാണ്. സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് വേറെയാണ്. അത് ഞാൻ ഒരുമിച്ചാണ് കൊടുത്തത്, അതൊന്നും ഇൻഡിവിജ്വൽ ആയിട്ട് എനിക്ക് അറിയില്ല കേട്ടോ, ഒരുമിച്ചാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിവേസ് അത് തയ്ച്ച് കിട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ കിട്ടി. പ്രത്യേകിച്ചും ഷറാറ ബോട്ടമൊക്കെ. ഷറാറ ബോട്ടം ഞാൻ പകുതി വരെയാണ് ലൈനിങ് വെച്ചിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പിന് നല്ല ലെങ്ത്തിലാണ് തയ്ക്കാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഓൾ ടുഗദർ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ഇട്ടിട്ട് ഒന്ന് കാണാം. ഓക്കെ.